Hi friends, welcome back my channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം എൻ്റെ ഒരു ചാനൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് എൻ്റെ ചാനലിലുള്ളതെന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനൊരു സന്തോഷ വാർത്തയാണ് പറയാൻ പോകുന്നത്. കാരണം എന്താ വെച്ചാൽ കുറച്ച് നാളായില്ലേ ഞാൻ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ പലർക്കും അറിയാം ഞാൻ ജോലിക്ക് പോയി തുടങ്ങി. അപ്പോൾ നമ്മുടെ ഒരു വർഷത്തെ ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങൾക്കൊക്കെ ഒടുവിലാണ് ഞാൻ പുതിയ ജോലിക്ക് പോയി തുടങ്ങിയത്. അപ്പോൾ ജൂലൈ 3-4 എനിക്ക് എൻ്റെ ബയോപ്സി റിപ്പോർട്ടിൽ ക്യാൻസർ അത് ഒക്കെ സ്ഥിരീകരിച്ചത്. അപ്പോൾ പിന്നെ അത് എന്താ പറയുക, പിന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും സർജറിയും കാര്യങ്ങളും റേഡിയേഷനും കീമോവും ഒക്കെ കഴിഞ്ഞിപ്പോൾ ഒരു വർഷം തികയാണ്. ഓഗസ്റ്റിലാണ് സർജറി സ്റ്റാർട്ട് ചെയ്തത്. ഈ മാസം തന്നെ കഴിഞ്ഞ വർഷം സർജറി ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷെ പലർക്കും അറിയാം, എന്താ പറയുക, ഞാൻ അമലയിൽ നിന്ന് റിപ്പോർട്ട് കൊണ്ട് RCCയിൽ പോയി അന്നാണ് എനിക്ക് ചിക്കൻ ബോക്സ് വന്നത്. അപ്പോൾ വീണ്ടും രണ്ടാഴ്ചയോളം വൈകി. അപ്പോൾ അതുകൊണ്ട് ഓഗസ്റ്റിലാണ് സർജറി ഉണ്ടായിരുന്നത്. ഓഗസ്റ്റിലല്ല, സെപ്റ്റംബർ ഓണത്തിൻ്റെ ആ മാസത്തിലായിരുന്നു സർജറി ഉണ്ടായിരുന്നത്. അതൊക്കെ കഴിഞ്ഞ് കീമോ കഴിഞ്ഞ് റേഡിയേഷൻ കഴിഞ്ഞ് അത് വീണ്ടും ജോലിക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ എനിക്ക് ലോങ് വീഡിയോ ഇടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെന്താ പറയുക, ഇത്ര നാളും അസുഖത്തിൻ്റെ ഒരു ഇതിലിരിക്കുകയല്ലായിരുന്നേ. നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുക അങ്ങനെ ഒരു സംഭവം ഇല്ലല്ലോ. എപ്പോഴും നമ്മൾ റെസ്റ്റ് എടുക്കുക എന്നുള്ളൊരിതാണ്. പക്ഷെ അതിൽ നിന്നിപ്പോൾ മാറ്റം നമുക്ക് ഇപ്പോൾ സംഭവിച്ചു. രാവിലെ നേരത്തെ എണീക്കണം, മോന് സ്കൂളിൽ പോകണം, പിന്നെ നമ്മൾ ജോലിക്ക് 9 മണിയാകുമ്പോഴേക്ക് എത്തണം. ഒരു 35-40 minutes bus, 35 minutes നമുക്ക് ബസ്സിൽ യാത്ര ചെയ്യാനുണ്ട്. അതുപോലെ വരുമ്പോൾ ഇപ്പോൾ ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് ബസ്സിൻ്റെ ഒരു ഇതുകൊണ്ട്. അപ്പോൾ നടക്കാനും കുറച്ച് വഴിയുണ്ട്. അപ്പം എല്ലാം കൂടെ ആവുമ്പോൾ നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ നല്ല ടയേർഡ് ആവാറുണ്ട്. പോകെ പോകെ അത് ശരിയായിട്ട് വരുന്നുണ്ട്. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് മാസ്ക് വെക്കണം, അതുപോലെ തന്നെ നമ്മൾ ഹെൽത്തൊക്കെ നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറയുമ്പോൾ ഇപ്പോൾ നല്ല പോയി തുടങ്ങിയപ്പോൾ അത്രയ്ക്ക് മഴയും കാര്യങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞതായിരുന്നു. പക്ഷെ ഇപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയൊക്കെ ഉണ്ട്. ഓഫീസിലിരിക്കുമ്പോൾ മഴയും കാര്യങ്ങളൊന്നും അറിയില്ല, നമ്മൾ ഓക്കെയാണ്. പക്ഷെ പുറത്തേക്ക് വരുമ്പോഴാണ് ശ്ശോ, ഇന്ന് ഇത്ര മഴ പെയ്തിരുന്നോ എന്നുള്ളത്. റോട്ടിലൊക്കെ ഞാൻ വരുന്ന വഴിയിലൊക്കെ അത്ര മഴ പെയ്തിരുന്നോ, അത്രയ്ക്ക് ഉണ്ടായിരുന്നോ എന്നുള്ളത് ചിന്തിക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം 2 ദിവസം മുമ്പ് വന്നപ്പോൾ തോട്ടിലൊന്നും അത്ര വെള്ളം ഉണ്ടായിരുന്നില്ല ഞാൻ വരുന്ന വഴിയിൽ. അപ്പൊ തോടൊക്കെ നിറഞ്ഞു. ഇപ്പുറത്തെ റോഡാണെങ്കിൽ പുതിയ വഴിയാണ് ഞാൻ വരുന്നത്, കാരണം ബസ് ശരിയല്ലാത്തത് കൊണ്ട് ഇപ്പോൾ വേറെ വഴിക്കാണ് വരുന്നത്. അപ്പോൾ ആ വഴി എനിക്ക് അത്ര പരിചയമായി വരുന്നുള്ളൂ. അപ്പൊ നടക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം, ഇപ്പുറത്ത് ചെളിയും ഇപ്പുറത്ത് വെള്ളമാണ്. അപ്പൊ ഒരു കാനേമ കൂടെയാണ് നടന്ന് വരേണ്ടത്. കാനേമ മീൻസ് ഇങ്ങനെ തിണ്ടുമ്മ കൂടെയാണ് നടന്ന് വരേണ്ടത്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വരണം. നമ്മള് ഒരു ദിവസം കണ്ട പോലെ ആവില്ല പിറ്റേ ദിവസം. അപ്പൊ പതുക്കെ നടന്ന് ഒക്കെ വരുന്നുള്ളൂ. അങ്ങനെ തിക്കും തിരക്കൊന്നുമില്ല. അതേ സെറ്റായി വരുന്നു. അപ്പൊ നിങ്ങളൊക്കെ ഇങ്ങനെ എൻ്റെ വീഡിയോസ് കാണുന്നവര് അങ്ങനെ കീമോ കഴിഞ്ഞിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ റേഡിയേഷൻ ആയിട്ടിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ അസുഖം സ്ഥിരീകരിച്ചിരിക്കുന്നവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, എല്ലാം ശരിയാവും. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അസുഖം അനുസരിച്ചിട്ടാണ് ഓരോ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ. ചിലർക്ക് ഇമ്മ്യൂണോതെറാപ്പി ഉണ്ടായിരിക്കും, ചിലർക്ക് ഹോർമോൺ തെറാപ്പി ഒക്കെ ഉണ്ടായിരിക്കും. ഇതിനെ കുറിച്ചിട്ടൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷെ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴാണ് അതെന്തിനാണ്, അതെങ്ങനെയാണ്, എങ്ങനത്തെ അസുഖം, എങ്ങനത്തെ സ്റ്റേജിലുള്ളവർക്കാണ് ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത്. അപ്പൊ എന്ത് തന്നെ ആയാലും നമുക്ക് ട്രീറ്റ്മെന്റ് എടുത്ത് അസുഖമൊക്കെ മാറി ജോലിക്ക് പോവാം. പിന്നെ ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോ നമുക്ക് എന്താണ് വരാ എന്താണെന്നൊന്നും നമുക്കറിയാനായിട്ട് പറ്റില്ല. അതിപ്പോ ഈ അസുഖമല്ല, മറ്റെന്ത് തന്നെയായാലും നമ്മൾ മനുഷ്യന്മാരാണ്, അടുത്തത് എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ എല്ലാം നമ്മൾ ഫേസ് ചെയ്യാൻ ഓക്കെ ആയിട്ടിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു എന്താ പറയാ ഒരു ലക്ഷ്യം. നമ്മൾ ഓക്കെ ആയിരിക്കണം എല്ലാ കാര്യങ്ങളും ഫേസ് ചെയ്യാനായിട്ട്. പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? ഇവിടെ അമ്മയുണ്ട്. അമ്മ ഇപ്പോൾ അമ്മയുടെ പണികളെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെടികൾ, കുറേ ചെടികളുണ്ട്. ഒരുടനെ അത് ഫസ്റ്റ് മഴ പെയ്തപ്പോൾ അത് വെള്ളം വരുന്നിട്ട് അത് മുകളിലെടുത്ത് വെച്ചു. അതൊക്കെ ഫ്രണ്ടിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആളും ഈ പറഞ്ഞ പോലെ എനിക്ക് വേണ്ടിയിട്ട് ജോലിക്ക് പോവാതിരിക്കുകയാണ്. കാരണം ഞാനൊന്ന് ഓക്കെ ആയിട്ട് പോവാന്നുള്ളൊരു ഇതിലാണ്. പിന്നെ ആൾക്കും ഈ പറഞ്ഞ പോലെ പ്രായമായി വരികയാണ്, അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആൾക്കും ഉണ്ട്. പിന്നെ വേറെ എന്താണ് വിശേഷം? രാവിലെ എനിക്ക് 9 to 5 വരെയാണ് ജോലിയുടെ ഒരു സമയം വരുന്നത്. പിന്നെ ഫുഡൊക്കെ കൊണ്ടുപോകും, മെഡിസിനൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ നിങ്ങളുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കമന്റ് ബോക്സിൽ ഇടണേ. പലർക്കും ലൈവിൽ ഞാൻ പിന്നെ വിചാരിക്കുന്നുണ്ട് സാറ്റർഡേ 7 to 8 live ഇട്ടാലോ എന്ന്. അപ്പൊ കഴിഞ്ഞ ദിവസം ഇന്നലെ ലൈവ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം ആൾക്കാർ വന്നിരുന്നു. പിന്നെ ലൈവിലിടുമ്പോൾ എന്തൊക്കെ പറയും, ഞാനങ്ങനെ ലൈവ് വീഡിയോസ് നമ്മളങ്ങനെ കാണാറൊന്നുമില്ല. അപ്പൊ അതിലെന്തൊക്കെ പറഞ്ഞാലാണ് എനിക്ക് ബെനിഫിറ്റ് എന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. ഞാനെന്നാലും ലൈക്ക് ചെയ്യാനായിട്ട് മിക്കതും പറയാറുണ്ട്. കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല ഇതിലെന്ത് ചെയ്യണം എന്നൊന്നും. അപ്പോൾ മിക്കതും സാറ്റർഡേയ്സിൽ ഞാൻ വരും, 7 to 8 ലൈവിൽ ഞാൻ വരാമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം ലോങ് വീഡിയോസ് ഇടാനുള്ള സാഹചര്യങ്ങൾ എനിക്ക് കുറയുന്നുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഇത് ചാനൽ തുടങ്ങിയല്ലോ, അപ്പോൾ ഏകദേശം മോണിറ്റൈസേഷനൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പൊ നമ്മളത് നിർത്തണതും ശരിയല്ലല്ലോ. പിന്നെ ഷോർട്സ് ഒക്കെ ഇടാനായിട്ട് സുഖമാണ്. എന്തെങ്കിലും ചെറിയൊരു കാര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഷോർട്സ് ഇടാം.
എങ്കിലും ഞാൻ പരമാവധി ഷോർട്സ് ഒക്കെ ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോസിൻ്റെ ഇടയിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എനിക്കറിയുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എനിക്കിപ്പോൾ എന്താ നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നേരത്തെ പറഞ്ഞ പോലെ എല്ലാ പ്രതിസന്ധികളും നമ്മൾ തരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതൊക്കെ തരണം ചെയ്തു വരുമ്പോൾ നമുക്ക് എൻഡ് റിസൾട്ട് പോസിറ്റീവ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ പ്രാർത്ഥിക്കാം. ഓക്കെ, പ്രാർത്ഥന നമുക്ക് എന്തായാലും വേണ്ട ഒരു സംഭവമാണ്. ഞാൻ ആദ്യത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ സ്ഥിരമായിട്ട് പ്രാർത്ഥനകളൊന്നും ഇല്ലെങ്കിലും മനസ്സിലൊരു ഇതുണ്ട്, നമുക്കൊരു വിശ്വാസമുണ്ട്, ഇല്ലായ്കയൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ അസുഖമുള്ളവർ നടക്കാനും അത്യാവശ്യം നല്ല ഫുഡുകൾ കഴിക്കാനും ഡോക്ടർമാരോട് ചോദിച്ചിട്ട് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ അതിനനുസരിച്ച് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ ഓക്കെ, വേറെ വിശേഷങ്ങളൊന്നുമില്ല. ചെറിയ ചെറിയ കുക്കിംഗ് വീഡിയോസും അതുപോലെ ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ ഇടാം, ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പിന്നെ ഞാൻ മോണിറ്ററൈസേഷൻ ഒക്കെ ആവാറാവുമ്പോൾ ഞാൻ പറയാം കേട്ടോ, ആവുമ്പോൾ ഞാൻ പറയാം കേട്ടോ എന്താണ് ഞാൻ എന്തൊക്കെയാണ് ചെയ്തത് എന്നൊക്കെ ഞാൻ ആ വീഡിയോസിൽ ഇടാം. ഇനിയിപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് കിട്ടുമോ കട്ടാവോ എന്നൊന്നും എനിക്ക് അതിനെ കുറിച്ചിട്ട് വലിയ ധാരണയൊന്നുമില്ല. പിന്നെ എനിക്ക് ഇടയ്ക്ക് ഓരോ വീഡിയോസിൽ അങ്ങനെ കോപ്പിറൈറ്റ് ഒക്കെ വരുമ്പോൾ ഞാനത് ഡിലീറ്റ് ചെയ്യാണ് ചെയ്യാറ്. അതിൻ്റെ കൂടുതൽ ടെക്നിക്കൽ വശങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ എനിക്ക് മോണിറ്ററൈസേഷൻ ആവാണെങ്കിൽ നിങ്ങളോട് പറയാം, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും മിസ്റ്റേക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനായിട്ട് നിങ്ങളുടെ ഹെൽപ്പ്, നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഹെൽപ്പ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എൻ്റെ വീഡിയോസ് പരമാവധി കാണാം, അതുപോലെ അസുഖമുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ ആരോടും എന്താ പറയുക, എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് തന്നെ എത്രയും വലിയ പ്രശ്നങ്ങൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ നേരിട്ടാലും അല്ലെങ്കിൽ നേരിടേണ്ടി വന്നാലും അല്ലെങ്കിൽ നമ്മൾ ഏതൊരു ബുദ്ധിമുട്ടിലാണെങ്കിലും എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ട്. അപ്പൊ അത് നമ്മൾ കണ്ടുപിടിക്കാനും അത് നമുക്ക് വേണമെന്ന് വെച്ചിട്ട് നമ്മൾ കണ്ടുപിടിക്കുക തന്നെ വേണം. ഒരാൾ നമുക്കത് കൊണ്ടുതരില്ല. നമ്മൾ തന്നെ മുന്നിട്ടിറങ്ങിയാലാണ് പല കാര്യങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ ഉത്തരങ്ങൾ കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഞാനപ്പോ ഇന്ന് ചെറിയൊരു ലോങ് വീഡിയോ ആണ് ഇട്ടത്, കാരണം കുറെ നാളായി ഇട്ടിട്ട്. പിന്നെ എൻ്റെ ഈ ഞാൻ ജോലിക്ക് പോയ കാര്യം നിങ്ങളോട് പറയണ്ടേ, കാരണം എന്താ വെച്ചാൽ നമ്മളായിട്ട് കുറച്ച് നാളായിട്ട് പലരും എൻ്റെ വീഡിയോസ് റെഗുലറായിട്ട് കാണുന്നവരാണ്. അപ്പൊ എന്താണ് എങ്ങനെയാണെന്നൊക്കെ അറിഞ്ഞിരിക്കണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇട്ടത്. അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. Okay, thank you, bye.